നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ എടവ സംക്രമം തൃക്കേട്ട നക്ഷത്രത്തിലാണ്. എടവം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ബുധനും എടവത്തിൽ ആദിത്യനും മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും ഗുളികനും കർക്കിടകത്തിൽ കുജനും കന്നിരാശിയിൽ കേതുവും വൃശ്ചികത്തിൽ ചന്ദ്രനും മീനം രാശിയിൽ ശുക്രനും ശനിയും രാഹുവും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എടവമാസം കുടുംബ സുഖം ഉണ്ടാകുന്നതാണ്. മുൻകാലങ്ങളിലുള്ള വിവാദങ്ങളും മറ്റ് പ്രയാസങ്ങളും തീരുന്നതുമാണ്. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തേണ്ടതാണ്. അച്ഛനുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതുമാണ്. ഇവർക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതുമാണ്. വിദേശത്ത് നിന്നും വരുമാനം ലഭിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. അതുപോലെ ഏജൻസി ഏർപ്പാടുകളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതുമാണ്. ഭൂമി ക്രയവിക്രയം ചെയ്യുക വഴി ലാഭമുണ്ടാകുന്നതാണ്. ആരാധനാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. ജീവിത പങ്കാളികളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. വിദേശവാസത്തിനുള്ള യോഗവും ഇവർക്ക് കാണുവാനുണ്ട്. ശത്രുതാ മനോഭാവമുള്ളവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ബന്ധുജനങ്ങളുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബത്തിലെ അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. കരാറുകാർക്കും വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ കാലമാണ്. ഇവർ പുതിയ വ്യവസായ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ സർക്കാർ ജീവനക്കാർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. അതിനാൽ ഓഫീസിൽ എല്ലാവരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്.
ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയകാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിടുന്നതാണ്. അതിനാൽ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഇവർക്ക് പുതിയ സ്ഥാനമാനങ്ങളും സുഖ സൗകര്യങ്ങളും വന്നു ചേരുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതുമാണ്. വിദേശവാസത്തിനുള്ള യോഗവും ഇവർക്കുണ്ട്. രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവരുടെ പല ആഗ്രഹങ്ങളും നടന്നു കാണുവാൻ ഇടയുണ്ട്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. ദമ്പതിമാർക്ക് സന്താന ലബ്ധി ഉണ്ടാകുന്നതുമാണ്. കുടുംബജീവിതം ആനന്ദകരമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനമാനങ്ങളും ധനനേട്ടവും സുഖവും വന്നു ചേരുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഉണ്ടാകുന്നതാണ്. എന്നാൽ അവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശവാസത്തിനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് പുതിയ സ്ഥാനമാനങ്ങളും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം നേരിടുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജീവിത പങ്കാളികളുമായി സ്നേഹബന്ധം ദൃഢമാക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അഞ്ച്, പതിനൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികൾ അനുകൂലമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്നതാണ്. മാതാവിൻ്റെ അനുഗ്രഹത്തിന് പാത്രമാകുന്നതുമാണ്. ഗൃഹനിർമ്മാണങ്ങളും മറ്റും നടത്തുവാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നതാണ്. കർമ്മരംഗത്ത് ഉയർന്ന പദവികൾ അലങ്കരിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. ദൂരയാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ നിക്ഷേപകർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതല്ല. അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. പത്രപ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ചില വിലപ്പെട്ട രേഖകൾ കൈമോശം വന്നു പോകുവാൻ ഇടയുണ്ട്. അതിനാൽ ഇത്തരം ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്.
എക്സിക്യൂട്ടീവ് പദവികളിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലിയിൽ ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് സ്ഥാനമാനങ്ങളും ധനനേട്ടവും സുഖ സൗകര്യങ്ങളും ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ചില കാര്യങ്ങളിൽ മാനഹാനി വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. എല്ലാ പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടെയും ഇച്ഛാശക്തിയോടെയും നേരിടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. നാല്, പന്ത്രണ്ട്, ഇരുപത്തിരണ്ട് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികൾക്കും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടെയും ശുഭചിന്തകളോടെയും നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.